ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിനാദ്യം തന്നെ ഒരു ചീനച്ചട്ടി എടുക്കുക, അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ഉപ്പ് എന്നിവ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് വെച്ച് വെച്ച് പത്ത് മിനിറ്റ് വരെ വേവിക്കാം. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ വെള്ളം വറ്റി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കുക. നന്നായി ഇളക്കി വീണ്ടും കുറച്ചും കൂടെ വെള്ളം വറ്റി കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വരേക്കും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇളക്കാൻ. അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഇതുപോലെ ആയതിനു ശേഷം ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇത് നമ്മൾ അടിപൊളി ടേസ്റ്റി ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.